നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷൻ നിന്നുള്ള വീഡിയോ ആണ്. റെയിൽവേ സ്റ്റേഷനും പരിസരമാണ്. ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്, ഒട്ടുമിക്ക ആൾക്കാരും സംശയം ചോദിക്കാറുണ്ട്. തെക്കോട്ട് ഉള്ളവർക്ക് ആ സംശയം കുറവാണ്, വടക്കോട്ടുള്ളവർക്കായിരിക്കും കൂടുതൽ സംശയമുള്ളത്. അതായത് മണ്ടക്കാട്ട് ക്ഷേത്രത്തിൽ പോകാൻ എങ്ങനെയായിരിക്കും നമ്മൾ വന്ന എളുപ്പത്തിൽ പോകാൻ പറ്റുക എന്ന് ചോദിച്ചുകൊണ്ട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എളുപ്പം എങ്ങനെ പോകാൻ പറ്റുമെന്ന്. അപ്പോൾ ഒരാൾ ഇന്നലെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു, പാലക്കാട് നിന്നുള്ള ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് തീർച്ചയായിട്ടും വരേണ്ടത് ട്രെയിനിൽ വരിക, തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിൽ ഇറങ്ങുക, അവിടെ നിന്ന് ബസ്സുണ്ട്, മണ്ടക്കാട്ടേക്ക് ഡയറക്റ്റ് ബസ്സുണ്ട്. അതല്ല തക്കല എന്ന് പറയുന്ന ഒരു ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഇറങ്ങിയിട്ട് മണ്ടക്കാട്ട് പോകാനും ബസ് കിട്ടും. അപ്പോൾ അതും അല്ലെങ്കിൽ കന്യാകുമാരിയിലോട്ട് പോകുന്ന ഏത് ട്രെയിനിൽ നിങ്ങൾ കയറിയാലും ആ എരണിയൽ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിൽ നിർത്തും, അവിടെ ഇറങ്ങിയിട്ടും മണ്ടക്കാട്ട് പോകാവുന്നതാണ്. കൂടാതെ മണ്ടക്കാട്ട് പോകുന്നവർ നാഗർകോവിൽ ഇറങ്ങിയാലും നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അതുവഴി പോകുന്ന ബസ്സുകൾ വടശ്ശേരി ബസ് സ്റ്റാൻഡിലോട്ട് പോകും. അവിടെ നിന്ന് മണ്ടക്കാട്ട് ബസ് കിട്ടും. നിങ്ങൾക്ക് അവിടെ നിന്ന് ശുചീന്ദ്രം, കുമാരകോവിൽ, കന്യാകുമാരി എവിടെ വേണമെങ്കിലും പോകാനുള്ള ബസ് കിട്ടും. അപ്പോൾ ആ നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷന്റെ അവിടെ പുറത്ത് നിൽക്കുക, അവിടെ ധാരാളം ഓട്ടോറിക്ഷ കിട്ടും, അതുകൂടാതെ തന്നെ ബസ്സും കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ സഞ്ചരിക്കുന്ന ദൂരം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പകൽ നേരങ്ങളിൽ വന്ന് പോകാൻ കണക്കാക്കിയുള്ള രീതിയിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഈസിയായിട്ട് നിങ്ങൾ പോയിട്ട് മണ്ടക്കാട്ടായിരുന്നാലും കന്യാകുമാരിയിലായാലും പോയിട്ട് വരാം. കന്യാകുമാരിയിലൊക്കെ ആണെങ്കിൽ 24 അവേഴ്സ് കടകളൊക്കെ തുറന്നിരിക്കും. അതുപോലെ തന്നെ ഹോട്ടലുകൾ, റൂമുകൾ, എല്ലാം കാര്യങ്ങളും 24 അവേഴ്സ് അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കന്യാകുമാരി പോകുന്നവർക്ക് മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. മറിച്ച് ശുചീന്ദ്രത്തും അതുപോലെ തന്നെ കുമാരകോവിലോ അല്ലെങ്കിൽ മണ്ടക്കാട്ടോ പോകുന്നവരാണെങ്കിൽ അവിടെ യഥേഷ്ടം നമുക്ക് ധാരാളം റൂമുകളും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടുന്നത് കുറവായിരിക്കും. ഇതൊക്കെ കുറച്ച് ഉൾപ്രദേശത്തുള്ള ക്ഷേത്രങ്ങളായതുകൊണ്ട് വളരെ പ്രശസ്തമായ ക്ഷേത്രങ്ങളായെങ്കിലും വന്ന് തങ്ങി പോകുന്ന ആൾക്കാർ കുറവാണ്. കാരണം ഇവിടെ വരുന്നവർ ബാക്കിയുള്ള ടൈമിൽ കന്യാകുമാരിയിൽ പോവാം, അവിടെ പോയി കാണാമെന്നുള്ള രീതിയിൽ അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ കന്യാകുമാരിയിലോട്ടാണ് വൈകുന്നേരങ്ങളിൽ സൂര്യ അസ്തമയം കാണാനും അതുപോലെ തന്നെ രാവിലെ സൂര്യൻ ഉദയം കാണാനും കണക്കാക്കി കൂടെയാണ് എല്ലാവരും വരുന്നത്. അപ്പം വടക്കുനിന്ന് വരുന്നവരാണെങ്കിൽ, ട്രെയിനിൽ വരുന്നവരാണെങ്കിലും ബസ്സിൽ വരുന്നവരാണെങ്കിലും തമ്പാനൂരിൽ നിന്ന് മണ്ടക്കാട്ടത്തേക്ക് ഡയറക്റ്റ് ബസ്സുണ്ട്. അവിടെ ബസ് സ്റ്റേഷനിൽ അതിന് വേണ്ടിയിട്ടൊരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ പ്രത്യേകിച്ച് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും മണ്ടക്കാട്ടുള്ള ബസ്സിൻ്റെ ടൈമുകൾ. അതുമല്ലെങ്കിൽ ട്രെയിനിൽ പോകാം. ട്രെയിനിലാണെങ്കിൽ ലോക്കൽ ട്രെയിനിന് 20 രൂപ ടിക്കറ്റ് എടുത്താൽ മതിയാവും. നാഗർകോവിൽ കന്യാകുമാരി ആണെങ്കിൽ 25 രൂപയാണ്. അല്ലാത്ത സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളാണെങ്കിൽ കന്യാകുമാരിക്ക് 50 രൂപയാണ് തിരുവനന്തപുരത്ത് നിന്ന് ടിക്കറ്റ് വരുന്നത്. അപ്പോൾ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എപ്പോഴും ആട്ടോ വരുന്നതാണ്. അവിടെ നിന്ന് 5 മിനിറ്റ് നടന്നാൽ മാത്രം പോകാവുന്നൊരു ദൂരമാണ് വിവേകാനന്ദ പാറയ്ക്ക് അടുത്തുള്ള ഈ ഗാന്ധി സ്മൃതി മണ്ഡപവും അതുപോലെ തന്നെ കന്യാകുമാരി ദേവി ആ കടലും പരിസരമൊക്കെ കാണാൻ കേവലം 5 മിനിറ്റ് നടന്നാൽ മതിയാവും കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ ശുചീന്ദ്രത്ത് പോവാം, അതുവഴി കന്യാകുമാരിയിലും പോവാം. ശുചീന്ദ്രത്ത് തന്നെ റോഡ് സൈഡിലാണ് ശുചീന്ദ്രം ക്ഷേത്രം ഇരിക്കുന്നത്. വളരെ പുണ്യ പുരാണമായിട്ടുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ബിൽഡിങ്ങാണ്. അതിൻ്റെ ഹൈറ്റ് നല്ല ഗോപുരങ്ങൾ ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അതൊക്കെ പോയി കാണേണ്ടതാണ്. വളരെയധികം നൂറ്റാണ്ടുകൾ, ഏകദേശം നൂറ്റാണ്ടുകൾ 2000 3000 ഒക്കെ വർഷം പഴക്കമുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത് ചരിത്രകാരന്മാർ. അപ്പോൾ അത്തരത്തിലുള്ള പഴയ ക്ഷേത്രങ്ങൾ കാണാം, അവിടുത്തെ തേര് കാണാം, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ കാണാൻ എളുപ്പമായിരിക്കും. അപ്പം അത്തരം കാര്യങ്ങൾ പറയുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്ക് കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.